പത്ത് വർഷക്കാലത്തിനിടയിൽ കേരളത്തിന് ഒരു മന്ത്രി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ രണ്ടായിരത്തി പതിനാല് തൊട്ട് പതിനേഴ് വരെയുള്ള മൂന്ന് വർഷക്കാലം മന്ത്രി മന്ത്രിയില്ലായിരുന്നു അതിനുശേഷം ഒരു മന്ത്രിയാണ് ഉണ്ടായിരുന്നത് ഇപ്പോൾ കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് ആദ്യമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പ്രതിനിധി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു അതോടൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി കേരളത്തിന് ഒരു മന്ത്രിയെ കൂടി അധികമായിട്ട് നൽകിയിരിക്കുകയാണ് അങ്ങനെ കേരളത്തോടുള്ള പ്രത്യേകമായിട്ടുള്ള താല്പര്യം പ്രത്യേകമായിട്ടുള്ള കരുതൽ കേരളത്തിൻ്റെ വികസനത്തിനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ പ്രതിബദ്ധത ആ പ്രതിബദ്ധതയെല്ലാം വ്യക്തമാക്കുന്നതാണ് ഇന്നുണ്ടായിട്ടുള്ള ഈ മന്ത്രിസഭാ രൂപീകരണത്തിൽ കേരളത്തിന് ലഭിച്ചിട്ടുള്ള പങ്കാളിത്തം കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിനിടയിൽ വിദേശകാര്യ വകുപ്പിൻ്റെ സഹമന്ത്രി എന്നുള്ള നിലയിൽ പ്രവാസികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ നരേന്ദ്രമോദി സർക്കാർ നടത്തിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളിലും സജീവമായിട്ട് പങ്കാളിയാക്കാൻ സാധിച്ചു അതോടൊപ്പം കേരളത്തിൻ്റെ വികസനവുമായും കേരളത്തിലെ ജനങ്ങൾ നേരിടുന്ന മറ്റ് നിരവധി പ്രശ്നങ്ങൾ ആ പ്രശ്നങ്ങൾ സർക്കാരിലെ വിവിധ മന്ത്രിമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിനാവശ്യമായിട്ടുള്ള പരിഹാര മാർഗങ്ങൾ തേടാൻ സാധിച്ചു എന്നുള്ളത് ഏറെ ചാരിതാർത്ഥ്യം നൽകുന്ന ഒരു കാര്യമാണ് പ്രധാനമന്ത്രി നൽകിയിട്ടുള്ള ഈ അവസരത്തിന് നന്ദി രേഖപ്പെടുത്താൻ കൂടി ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുക തീർച്ചയായിട്ടും ഞാൻ തിരിച്ച് തിരുവനന്തപുരത്തുണ്ടാകും തിരുവനന്തപുരത്ത് കഴിഞ്ഞ കാലങ്ങളിൽ ജനങ്ങളോടൊപ്പം ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം ആ രാഷ്ട്രീയ പ്രവർത്തനം തുടരും